Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കായലിന് നടുവിലെ ഒരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ ബോട്ടിലാണ് പോയത്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്നതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ദാ ഇവിടെയാണ് കേട്ടോ ബോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ബോട്ടിനായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ബോട്ട് വന്നു. അങ്ങനെ ഞങ്ങളതിൽ കയറി അമ്പലത്തിലോട്ട് പോവുകയാണ്. അമ്പലത്തിന് ചുറ്റും കായലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അതേ ആ കാണുന്ന സ്ഥലത്താണ് കേട്ടോ ബോട്ട് അടുപ്പിക്കുന്നത്. അവിടുന്ന് നടന്ന് പോകുമ്പോഴത്തേക്കും നമുക്ക് അമ്പലം കാണാം. നമ്മളിവിടെയാണ് വന്ന് ഇറങ്ങിയത്. ഇവിടുന്ന് നടക്കുമ്പോഴത്തേക്കും അമ്പലത്തിൻ്റെ ബോർഡ് കാണാൻ പറ്റും. കണ്ടോ, ഈ ആർച്ചിൽ പേരെഴുതിയിട്ടുണ്ട്. ശിവപാർവതി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്പലത്തിലോട്ട് പോവാം. നമ്മൾ ആദ്യം അമ്പലത്തിന് ചുറ്റും ഒന്ന് നടന്ന് കണ്ടു, എന്നിട്ടാണ് അമ്പലത്തിൽ കയറിയത്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അവിടെ ഇരിക്കാൻ പറ്റിയ ഒരു സ്പേസ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെയും കുറേ സമയം നമ്മളവിടെ ചിലവഴിച്ചു. എന്നിട്ടാണ് അമ്പലത്തിലോട്ട് പോയത്. അപ്പോൾ അമ്പലത്തിലോട്ട് കയറുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഇത് അതിൻ്റെ പരിസരമൊക്കെയാണ് ഞാൻ വീഡിയോ ആക്കി എടുത്തത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചു. അതിനുശേഷം ബോട്ടിൽ തിരിച്ചു പോയി.